Gang, gang, bullet to the chain. God, God, Hamdulillah.
ഏവനാടാ രാത്രി പന്ത്രണ്ട് മണിക്ക് എൻ്റെ ഉറക്കം കെടുത്തുന്നത്? എന്താടാ നിനക്കൊക്കെ? ഞാൻ ദാ വരുന്നു. ഏതവനാണ് ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? മനുഷ്യൻ ഇത്തിരി രാത്രി കിടന്ന് ഉറങ്ങണ്ടേ? രാത്രിയാണ് ഇത്തിരിയെങ്കിലും മനുഷ്യൻ റിലാക്സ് ചെയ്യണത്, അതിനെ പോലും സമ്മതിക്കുന്നില്ലേ? ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് തന്നെ കൊടുക്കണമെന്നാണ് ഗൈസ് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു ഗൈസ്, അതിനുള്ള ഹോപ്പ് കണ്ടില്ല. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഏതോ ഒരുത്തൻ കിടന്ന് ബ്ല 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 ബ്ലാന്ന് കിടന്ന് വിളിക്കുന്നത്. ഏവനാണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ഈ ജുറാസിക് പാർക്കിൻ്റെ അടുത്തു നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. എന്താണെന്ന് നോക്കിയിട്ട് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അവിടെ നിന്ന് എല്ലായിടും ഒന്ന് ചുറ്റി നോക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. എവിടെ ആരും ഇല്ല ഗൈസ്, ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. അപ്പോഴാണ് ഗൈസ് അവിടെ ഒരു ഒരു എന്തോ ഒരു മനുഷ്യരൂപം പോലെ എന്തോ നിൽക്കുന്നെന്ന് ഞാൻ എൻ്റെ കണ്ണിൽ അങ്ങ് ശ്രദ്ധയിൽ എത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മുടെ ബൈക്കും എടുത്തോണ്ട് അതുവരെ ഒന്ന് പോയി നോക്കാം. പോയി നോക്കുന്നതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ ഗൈസ്. എന്താണ് കാര്യമെന്ന്, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഏത് പട്ടിയാണെങ്കിലും ഞാൻ അടിച്ചു കൊല്ലും. രാവിലെ ഒരു പത്ത് മണിക്കാണ് ഞാൻ ഉറക്കമെണീക്കുന്നത്. രാത്രി എത്ര മണിക്കെന്നറിയാമോ ഗൈസ് ഞാൻ കിടക്കുന്നത്? രാത്രി പതിനൊന്നരക്ക്. അപ്പൊ എൻ്റെ എന്തുമാത്രം ഉറക്കമാണ് ഇതേപോലെയുള്ള പട്ടികൾ നഷ്ടപ്പെടുത്തുന്നതെന്ന് നിങ്ങൾക്കറിയാമോ ഗൈസ്? എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഓ, അത് പറഞ്ഞപ്പോഴാണ് ഗൈസ് ഈ മേഘങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു? രാത്രി നിങ്ങൾ ആരെങ്കിലും പുറത്തോട്ടിറങ്ങി നോക്കാറുണ്ടോ ഗൈസ്? ഓ ഗൈസ് ഗൈസ് നമ്മൾ കണ്ടന്റിൽ നിന്ന് വിട്ടുമാറുന്നു, കണ്ടന്റിൽ നിന്ന് വിട്ടുമാറുന്നു. ഉം, അപ്പൊ നമ്മൾ ഒരു സാധനത്തിനെ തേടിയല്ലേ ഗൈസ് വന്നത്? ആ നമ്മളെ എന്തോ ഒരു സംഭവം ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇവിടെ കാണാനില്ല. എവിടെ പോയതവൻ? ആരാണ് അവിടെ നിന്നത്? എനിക്കറിഞ്ഞൂടെ ഗൈസ്. ആരൊക്കെയാണ് തേരി ഗൈസ്. പക്ഷെ എന്നാലും ഈ രാത്രി ഈ മേഘങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം ഗൈസ്. നിങ്ങൾ കിടന്നുറങ്ങരുത്, ഇതുപോലെയൊക്കെ ഒന്ന് എണീച്ച് നോക്കണം ആകാശത്തേക്കൊക്കെ. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ ഗൈസ്. അതാ ചന്ദ്രൻ ഗൈസ്, ചന്ദ്രൻ. ഓ my God, ചന്ദ്രനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നു ഗൈസ്. ചന്ദ്രമാമ ചന്ദ്രകാന്ത കൽപ്പട വീഴാൻ വാ, ഇന്ദ്രനീല തിരമാലകളിൽ നീലാടാൻ വാ. സോറി ഗേസ്, ഞാനൊരു ഗായകനല്ലാത്തത് കൊണ്ട് എൻ്റെ പാട്ടുകൾ തെറ്റാൻ സാധ്യതയുണ്ട്. സോ ഗേസ്, നമ്മൾ കണ്ടന്റിൽ നിന്ന് വീണ്ടും മാറിപ്പോയി. അതുകൊണ്ട് നമ്മൾ എവിടെയാണ് ഗേസ് എത്തിയത്? ആ നമ്മൾ എത്തിയത് ഗേസ് നമ്മുടെ ഈ ഈ ഒരു ഒരു നാശം പിടിച്ചവനെ തിരക്കിയാണ് ഗേസ് വന്നത്. നമ്മുടെ ഉറക്കം കളഞ്ഞ ഒരു പട്ടിയെ തിരക്കിയാണ് ഗേസ് വന്നത്. എവിടെയാണ് ഗേസ് ആ ദുരന്തം പിടിച്ചവൻ? എൻ്റെ ഉറക്കം എല്ലാം കൂടെ പോയി. എനിക്ക് നാളെ ഓഫീസിൽ പോകാണ്ടാണ് ഗേസ്. നമ്മളെ ഓഫീസ് അറിയാലോ ഗേസ്, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എണീച്ച്. പക്ഷെ അങ്ങനെ നടക്കാനും വേണം ഗേസ് ഒരു കഴിവ്. രാവിലെ എണീക്കണ്ടേ?
അപ്പം നമ്മൾക്ക് ഗൈസ് നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. എവിടെയൊന്നും ഒരു ഒരുത്തനും അവിടെ ഇല്ല ഗൈസ്. എന്തായാലും നമുക്ക് പോവാം. അതുപോലെ ഈ രാത്രി വെള്ളം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, നമുക്ക് വേറെ ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ലെന്ന് തോന്നുന്നു. ആ സൗണ്ട് ചെറുതായിട്ട് വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ. ഓ, ഇതൊക്കെ എവിടെ നിന്നാണ്, ഇത് എവിടെ നിന്ന് കേൾക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി ജുറാസിക് പാർക്കിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ഒരു ജീവി പ്രതിഷ്ഠപ്പെട്ടോ? ഇല്ല ഇല്ല ഇല്ല, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഗീസ്. എവിടെന്നോ കേൾക്കുന്നുണ്ട് സൗണ്ട്, എവിടെന്നോ കേൾക്കുന്നുണ്ട്. എവിടെ നിന്നാണ് കേൾക്കണത്? എവിടെ നിന്നാണ് ഗീസ് കേൾക്കുന്നത്? അവിടെ നിന്നാണോ പുറകിൽ നിന്നാണോ? എവിടെ നിന്നാണ് എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗീസ്. എന്നാലും എവിടെ നിന്നാണ്? അപ്പൊ ആ ജുറാസിക് പാർക്കിൻ്റെ അകത്തുനിന്നായിരിക്കും ആ വന്യ ഈ ഈ സർക്കാരിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഏ അതെന്തോന്നാണ് ഗീസ്? അതിൻ്റെ ബാക്കിൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ലല്ലോ ഗീസ്. ഏ ഗീസ് നമ്മളെ ഇതെന്തോന്ന്? ഏ എന്തോന്ന് ഗീസ്? നമുക്ക് കുറച്ച് അയ്യോ ഏ ഇത്ര വലിയ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അയ്യോ അയ്യോ. ഗൈസ്, നമ്മൾ കണ്ടത് സ്വപ്നമായിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തായാലും ഇത് സ്വപ്നമൊന്നും ആയിരിക്കില്ല ഗൈസ്. നമ്മൾ പലതരം സൂപ്പർ ഹീറോസ് ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ഗൈസ്. അതാണ് നമ്മൾ സ്വപ്നമായിട്ട് കണ്ടത്. എന്തായാലും പോയി ന്യൂസ് നോക്കാം, ന്യൂസിൽ എന്തായാലും കാണിക്കും. ഗൈസ്, അവൻ എന്തൊക്കെ കാണിച്ചെന്ന് കണ്ടോ? ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങൾ വെള്ളത്തിന്റെ അകത്ത് എണീച്ച് വരിക, എല്ലാം നശിപ്പിക്കുക, ലോറി അടിച്ച് പൊളിക്കുക. എന്തായാലും ഗൈസ് നമുക്കൊന്ന് പോയി നോക്കാം. അവനെ നമ്മൾ ഇന്ന് തളയ്ക്കും ഗൈസ്, തളച്ചിരിക്കും. ആ പക്ഷെ അവനെ തളയ്ക്കാൻ നമുക്കതിനൊരു ഒരു കാര്യം വേണം ഗൈസ്. ഞാൻ ആലോചിച്ചിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഗൈസ് ഞാൻ കാണുന്നുള്ളൂ. എന്തായാലും അവന്റെ തല അങ്ങ് കെട്ടി അങ്ങ് ആകാശത്തേക്ക് വലിക്കുക, I mean കെട്ടി തൂക്കുക ഗൈസ്. അതിന് നമുക്കൊരു കാര്യം വേണം ഗൈസ്. എന്താണ് വേണ്ടത്? കെട്ടാൻ കയറ് വേണം ഗൈസ്.
സോ ഫസ്റ്റ് നമ്മൾ കയർ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്കണം. അതിനു മുമ്പ് ഈ നാറിയൊക്കെ എങ്ങനെയാണ് ഈ കടലിൻ്റെ അകത്ത് നിന്ന് എണീച്ച് വരുന്നത്? എവിടെ ഒരേ ഒരു ഹീറോ മതി, അത് ഞാനാണ്, സൂപ്പർ ഹീറോ Guys. എന്തായാലും നമുക്ക് റോപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മുടെ ആർ ജി എസ് ടൂളിൽ R O P E rope guys നമുക്ക് ടിക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, കയർ എവിടെയാണോ ഉള്ളത്? അത് എവിടെയാണ്? ഓ ഗൈസ്, ഇത് മറ്റേ സ്ഥലം, നമ്മുടെ കണ്ടെയ്നറൊക്കെ വെച്ചിരിക്കണ അതിന്റെ മണ്ടയിൽ ഗൈസ്. എന്തായാലും നമുക്ക് നമ്മുടെ ബൈക്ക് എടുത്തോണ്ട് പോയി നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. നമുക്ക് എന്തായാലും പോയി നമ്മുടെ റോപ്പ് എടുക്കാം. റോപ്പ് കയറെടുത്തുകൊണ്ട് നമുക്ക് കെട്ടി അവനെ കെട്ടി തൂക്കി കൊല്ലാം ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ വണ്ടി എടുത്തോണ്ട് പറന്ന് പോകുന്നുണ്ട് ഗൈസ്. ഹൈ സ്പീഡിലാണ് നമ്മൾ പോകുന്നത്. ഇനി ഒരൊറ്റ എണ്ണത്തിന് പോലും നമ്മളെ തൊടാൻ പറ്റില്ല. ആ പോലീസുകാർ നാറിയൊക്കെ ഒന്നും ഈ നാട് രക്ഷിക്കാനുള്ള ശക്തിയില്ല ഗൈസ്. നമ്മളിൽ മാത്രമേ അതേപോലെയുള്ള പവറുകളുള്ളൂ. നമ്മൾ ഒരു സൂപ്പർ ഹീറോ അതിൽ നിന്ന് എടുത്താ ഗൈസ് എല്ലാം ഞാൻ എൻ്റെ സോക്കേസിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. സൂപ്പർ ഹീറോസിന്റെ പവറല്ല. ഇപ്പൊ സൂപ്പർ ഹീറോസ് ഒന്നും വേണ്ട ഈ വെറും സൈറൺ ഹെഡിനെയൊക്കെ തളയ്ക്കാൻ. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇതിന്റെ മണ്ടയിൽ കയറണം ഗൈസ്. ഇതിന്റെ മണ്ടയിലാണ് ആ റോപ്പുള്ളത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കയറണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. നമ്മുടെ കുറച്ച് കുറച്ച് ഇന്റലിജൻസി നമ്മൾ കീപ്പ് ചെയ്യണം. എന്തായാലും നമുക്ക് കയറി പോകാൻ നോക്കാം. ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല. Okay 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 പോകുന്നുണ്ട് പോകുന്നുണ്ട്, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ, എവിടെ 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 ഗൈസ്? അങ്ങ് അയ്യോ അയ്യോ ഗൈസ്, നമുക്ക് എന്തായാലും കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ പറത്താം. അയ്യോ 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 ഗൈസ്, മിസ്സായി പോയി. ഒന്നും കൂടെ കയറാം ഗൈസ്. ഞാൻ റിവേഴ്സ് എടുത്തിട്ട് പറത്താന്നാണ് ഗൈസ് വിചാരിച്ചത്. പക്ഷേ റിവേഴ്സ് എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടി നിന്നില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും കയറാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ വേറെ പ്രത്യേകിച്ച് കുഴപ്പമില്ല ഗൈസ്. ഇനി നമുക്കൊന്നും നോക്കണ്ട ഗൈസ്, നേരെ അങ്ങ് പറത്തി വിടാം. പറത്തി വിടാകുമ്പോൾ നമ്മൾ നേരെ പോയി അതിൻ്റെ അങ്ങ് അങ്ങ് ഇറങ്ങണം, അല്ല അങ്ങ് ലാൻഡ് ചെയ്യണം. എന്നാലേ ഗൈസ് നമുക്ക് ആ റോപ്പ് എടുക്കാൻ പറ്റൂ. Okay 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 നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. യെസ് യെസ് യെസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. അയ്യോയ്യോ ഏ ഗൈസ്, അത് ചതിയാണ് ഗൈസ്. അത് യവന്മാർ കാണിച്ച ചതിയാണ്. നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ തെറിച്ചു പോയി വീഴുന്നതാണ്. ഓക്കെ, ഈ പ്രാവശ്യം കയറിയില്ലെങ്കിൽ നോക്കിയോ, ഈ കളി ഞാൻ അവിടെ വെച്ച് നിർത്തിയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യാൻ പോകും ഗൈസ്. എന്തായാലും നോക്കി, ഈ പ്രാവശ്യം കയറിയില്ലെങ്കിൽ നോക്കി. ഓക്കെ, കയറുന്നുണ്ട്. ഓക്കെ, നമ്മൾക്ക് നല്ല കോൺസെൻട്രേഷനോടെയാണ് ഗൈസ് വണ്ടി ഓട്ടിക്കുന്നത്. Okay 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 കയറി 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 ഗൈസ്. ഈ കയറിയില്ലെങ്കിൽ നോക്കിക്കോ, സീനാവുവേ. Okay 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 brake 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 brake. Okay guys, ഇപ്രാവശ്യം കയറിയില്ലെങ്കിലേ ഗൈസ് ഞാൻ വല്ല വേറെ വല്ല പണിക്കും പോയേനെ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത് ഇതും കൂടെ അങ്ങ് ചോർണം ഇത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ റോപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കയർ നന്നായി വട്ടത്തിൽ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ചെറിയ കയറാണെന്ന്. ചെറിയ കയറൊന്നുമല്ല ഗൈസ്, നല്ല വീതിക്കുള്ള കയർ തന്നെയാണ് ഗൈസ്. എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത പ്ലാൻ ഗൈസ്, നമ്മൾ അടുത്ത കാര്യം എടുക്കാൻ പോവാം ഗൈസ്. അടുത്ത എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറയ് ഗൈസ്. മൈൻ വേണം ഗൈസ്, മൈൻ വെച്ച് പൊട്ടിക്കണം, അവൻ്റെ വായി വെച്ച് പൊട്ടിക്കണം ഗൈസ്. എന്തായാലും ഞാൻ ആലോചിച്ചിട്ട് അവനെ നമ്മൾക്ക് ഇങ്ങനെ കെട്ടിത്തൂക്കി കൊല്ലണതിന് മുമ്പേ നമുക്കിങ്ങനെ അവൻ്റെ അണ്ണാക്കിൽ, സോറി ഗൈസ്, I mean അവൻ്റെ വായ്ക്കകത്ത് നമുക്ക് ഒരു ബോംബിട്ട് പൊട്ടിക്കാം, ഒരു മൈൻ അങ്ങ് കൊണ്ട് പോവാം ഗൈസ്. അപ്പം നമുക്ക് മൈന് സെറ്റാക്കാനാണ് നമ്മൾ വന്നിട്ടുണ്ട്. മൈൻ എവിടെ എവിടെയാണ് നമ്മൾ എന്തായാലും ആദ്യം സ്റ്റൂൾ എടുത്തൊന്നും നോക്കിയില്ല, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. നമുക്ക് തന്നെ അറിയാം മൈൻ എവിടെ ഉണ്ടെന്ന്. ഓക്കെ, നമുക്ക് മൈൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മൈൻ കണ്ടില്ലല്ലോ ഗൈസ്. അതിന് അത് വേറൊരു കാര്യമാണെങ്കിൽ ഗൈസ്, ട്രെയിൻ നമ്മുടെ പുറകെ വരുന്നുണ്ട് ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ ഗൈസ്, അങ്ങനെ മൈൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും സെറ്റാണ്. ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് എടുത്തോണ്ട് പോകാം ഗൈസ്. എങ്ങനെ മൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്? അടിപൊളി സാധനമാണ് ഗൈസ്, കൊള്ളാം. ഇത് വെച്ച് അവൻ്റെ വായിട്ട് പൊട്ടിക്കണം സൈറൻ ഹെഡിൻ്റെ. ഓക്കെ, എന്തായാലും സെറ്റ്. ഓ ജസ്റ്റ് മിസ്, ഇപ്പം എൻ്റെ ജീവൻ പോയേനെ. ലാസ്റ്റ് എൻ എൻ്റെ വായിട്ട് പൊട്ടിക്കേണ്ടി വന്നേനെ ഇത്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളത് നമ്മൾ ക്ലെയിം ചെയ്ത് സേഫ് ആയിട്ടുണ്ട്. നമ്മളെ ബാഗിൽ സേഫാണ്. എന്തായാലും നമ്മുടെ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്താണ് ഗൈസ് ഈ സംഭവം നടക്കുന്നത്. നമുക്ക് കുറച്ച് പരിചയമുള്ള സ്ഥലത്ത് വെച്ച് ചെയ്യണ്ടേ? നമ്മുടെ ഗസ്റ്റ് ഹൗസ് ആണെങ്കിൽ നമ്മൾക്ക് കുറച്ച് പരിചയമുണ്ട്. നമ്മൾ ജനിച്ച് വളർന്നതൊക്കെ എവിടെയല്ലേ ഗൈസ്. അതുകൊണ്ട് നമുക്ക് എവിടെ വെച്ച് തന്നെ അങ്ങ് പൊട്ടിക്കാം. ഓക്കെ, നമ്മളങ്ങനെ സ്പീഡായിട്ടുണ്ട് ഗൈസ്. എല്ലായിടവും കൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലായിടവും വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് മാറി നിന്ന് കളി മാത്രം കാണാം ഗൈസ്. ഓക്കെ, ഇനി സൈറൻ ഹെഡ് ആ പട്ടി വരുന്നുണ്ട് ഗൈസ്. എൻ്റെ ഉറക്കം കളഞ്ഞതിലാണ്ടാ നീ നീ ചാവാൻ പോണത്, വേറെ ഒന്നുമല്ല. എൻ്റെ ഉറക്കവും എൻ്റെ സ്വപ്നവും നീ കൊന്ന് കുളമാക്കിയതിൽ മാത്രമാണ് ഗൈസ്. ഓക്കെ, അവൻ വരുന്നുണ്ട് വരുന്നുണ്ട്. അവരെ ചവിട്ടി വീഴുന്ന അവൻ്റെ ഗൈസ് കെട്ടിത്തൂങ്ങുന്നില്ല. എന്തായാലും നമ്മുടെ ഇവനെ ഇങ്ങനെ കൊല്ലാന്ന് വിചാരിച്ചു പൊട്ട് അവൻ്റെ വായിക്കകത്തിട്ട് പൊട്ടില്ല. അവൻ്റെ അവൻ്റെ ലൗഡ് സ്പീക്കർ. ഓക്കെ, പൊട്ടോ ഗൈസ്. എല്ലാം കഴിഞ്ഞിട്ടുണ്ട് guys. Siren Head complete. Siren Head ആവാൻ നമുക്കൊരു സൂപ്പർ ഹീറോയുടെ പവറും വേണ്ട ഗൈസ്. വളരെ സിമ്പിൾ കാര്യമാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് നേരെ പോവാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. നിങ്ങൾ നമ്മുടെ ഏത് KAMALA PART two വൻ ദുരന്തമാക്കി തന്നിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ എനിക്ക് വളരെ വിഷമമുണ്ട്. നിങ്ങൾ അതിലാരും ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല, ഒരു കമൻറ്റ് ഇട്ടിട്ടില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് വളരെ വിഷമമുണ്ട് ഗൈസ്. ഈ വീഡിയോ എങ്കിലും എങ്ങനെ വിഷമിക്കാതെ എടുത്തണോ ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിക്കൂ ഗൈസ്. സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ് ചെയ്യൂ. ഞാൻ നോക്കിയപ്പോഴാണ് ഗൈസ് പത്ത് ഇരുപതിനായിരം പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് ഒരുത്ത ഒരാളും ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. എന്താണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത? സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, നമുക്ക് സെറ്റായിട്ട് മുന്നോട്ട് പോവാം, അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പം എന്തായാലും നമുക്ക് പൊളിക്കാം ഗൈസ്. നമുക്ക് നമുക്ക് നേരെ പോയി കിടന്ന് ഉറങ്ങാം. ഇനിയപ്പോൾ ഗസ്റ്റ് ഹൗസിൽ കയറി കിടന്ന് ഉറങ്ങാം ഗൈസ്. നമ്മുടെ എവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നാളെ എണീച്ച് നമ്മളെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാം ഗൈസ്. അതിന് മുമ്പേ രാത്രി നമുക്കൊരു നൈറ്റിൽ രാത്രി ഇറങ്ങി ചന്ദ്രനെയൊക്കെ നോക്കണം ഗൈസ്. അപ്പം നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കരുതേ ഗൈസ്. ഒരു കമൻറ്റും കൂടെ ഇട്ടോ ഗൈസ്, ഞാൻ എല്ലാവരെയും ഒന്ന് കാണട്ടെ നിങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന്. അപ്പം ശരി ഗൈസ്, ബൈ ബൈ ബൈ.